സഹോദരിമാരെ ചിന്തിക്കുക, സഹോദരന്മാരെ ചിന്തിക്കുക. ഒരാവശ്യം വന്നാൽ, ഒരു ബുദ്ധിമുട്ട് വന്നാൽ, ഒരു പ്രയാസം വന്നാൽ ശൈഖ് ജീലാനി പറഞ്ഞതുപോലെ വലാ തർജു അഹദൻ സിവല്ലാഹ്, അല്ലാഹുവിൽ മാത്രം പ്രതീക്ഷയർപ്പിക്കാൻ പറ്റിയിട്ടുണ്ടോ? വക്കിലിൽ ഹവായിജ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് മുഴുവൻ കാര്യങ്ങളെയും ഏൽപ്പിക്കാനും പറ്റിയിട്ടുണ്ടോ? എന്ന് മാത്രമല്ല, വീണ്ടും മഹാനവറുകൾ എടുത്തു പറഞ്ഞു അത്രേ, വതുലുബ് മിൻഹാ വതുലുബ്ഹാ ജമീഅൻ മിനല്ലാഹി തആല. എന്റെ പൊന്നുമോനെ, നിന്റെ സർവ്വ ആവശ്യങ്ങളും അല്ലാഹുവിനോട് മാത്രം പറഞ്ഞുകൊണ്ട് ചോദിക്കുക. വതുലുബ്ഹാ ജമീഅൻ മിനല്ലാഹി തആല, ഏതാവശ്യമുണ്ടായാലും അല്ലാഹുവിനോട് മാത്രം ചോദിക്കുക, അല്ലാഹുവിനോട് മാത്രം പറയുക. ബഹുമാന്യനായ ശൈഖ് ജീലാനിയുടെ ഈമാൻ ഇതാണെങ്കിൽ, മഹാനവറുകൾ എന്നെയും നിങ്ങളെയും പഠിപ്പിച്ചത് ഇതാണെങ്കിൽ, കഴിഞ്ഞിട്ടുണ്ടോ സഹോദരങ്ങള്? എനിക്കും നിങ്ങൾക്കും സാധിച്ചിട്ടുണ്ടോ? മഹാനവറുകളെ പരിചയപ്പെടുത്തിയ ഈമാനാ എനിക്കും നിങ്ങൾക്കും പരാജയം സംഭവിച്ചതവിടെയാ? ഔലിയാക്കളുടെ ഈമാനാണ് ആദ്യമായല്ല എടുത്തു പറഞ്ഞതെങ്കിൽ ആ ഈമാനെ പറ്റി നമുക്ക് ചർച്ചയില്ല. ഒരു വട്ടം വിളിച്ചാലും 100 വട്ടം വിളിച്ചാലും 1000 വട്ടം വിളിച്ചാലും വക്കീലിൽ ഹവായിജ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് നിന്റെ ആവശ്യങ്ങളെ നീ ഏൽപ്പിക്കുക. വതുലുബ്ഹാ വതുലുബ്ഹാ ജമീഅൻ മിനല്ലാഹി തആല, എല്ലാം എല്ലാം പടച്ചവനിലേക്ക്, ചോദിക്കേണ്ടത് പടച്ചവനിലേക്ക്, ആവശ്യപ്പെടേണ്ടത് പടച്ചവനിലേക്ക്. ഇത് അഫ്സൽ ഖാസിമി കൊല്ലത്ത് നിന്ന് കെട്ടിയുണ്ടാക്കി പറയുന്നതല്ല. പിന്നെയോ ബഹുമാനനായ സുൽത്താനുൽ ഔലിയാ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിറുൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
അല്ലാഹു തആല മഹാനുഭാവന്റെ ദറജാത്തുകളെ ഉയർത്തി കൊടുക്കട്ടെ. മരിക്കുന്ന സമയത്തൊരു വാപ്പ മോന് കൊടുക്കുന്ന ഉപദേശം നിസ്സാരമാണോ? എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? സഹോദരിമാര്, ഉമ്മമാര്, സഹോദരന്മാരൊക്കെ കേട്ടോളിൻ. പൊന്നുമോനെ, പടച്ചവനിലല്ലാതെ ഒരു പ്രതീക്ഷയും നീ വെക്കരുത്.
വലാ തർജു അഹദൻ സിവല്ലാ,
അള്ളാഹുവിലല്ലാതെ നിനക്ക് യാതൊരുവിധ പ്രതീക്ഷകളുമില്ല. ജീവിതത്തിൽ മനസ്സിൽ കുറിച്ചിട്ടോളിൻ. എന്റെ വാക്കൊന്നുമല്ല, ശൈഖ് ജീലാനി തങ്ങളുടെ വാക്കാണ്. അതിന് എവിടെ ഉണ്ടെന്ന് അറിയണമെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇറങ്ങുമ്പം പറഞ്ഞു തന്നേക്കാം. ശൈഖ് ജീലാനിയുടെ വാക്കാണ്.
പൊന്നുമോനെ, അള്ളാഹുവിലല്ലാതെ പ്രതീക്ഷകൾ വേണ്ട. വക്കീലിൽ ഹവായിജയിലല്ല,
എന്ത് വന്നാലും പടച്ചവനെ ഏൽപ്പിച്ചേക്കിൻ, എന്ത് വന്നാലും പടച്ചവനെ ഏൽപ്പിച്ചേക്ക് എന്ന് മാത്രമല്ല, പ്രത്യേകം അദ്ദേഹം ഒന്ന് എടുത്തു പറഞ്ഞു, വതുലുബുഹാ.